ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോയിനു. ഓളെ ഹസ്ബൻഡ് ഇതേപോലെ ഉംറയൊക്കെ കഴിഞ്ഞ് വന്നതേനു. അപ്പോൾ ഒന്ന് കാണലും ആയി. പിന്നെ ഞങ്ങൾ കുട്ടീനെയൊക്കെ കണ്ടിട്ട് കുറേ കഴിഞ്ഞു. അപ്പോൾ കുട്ടീനെയൊക്കെ കണ്ട് പോരെഴുതി അങ്ങനെ പോയതേനു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വെള്ളിയാഴ്ച കേട്ടോ പോയത്. രാവിലെ തന്നെ പണികളൊക്കെ പെട്ടെന്ന് ഒരുക്കിങ്ങാണ്ട് ഞങ്ങൾ പോവുകയാണ്. ഓട്ടോക്കാണ് പോയത്. അപ്പോൾ ഇന്നുമോള് ഓട്ടോന്ന് ഉറ ഉറങ്ങിന് കേട്ടോ. അപ്പം ഞങ്ങളവിടെ എത്താൻ എത്തി. അപ്പോൾ കുട്ടികളൊക്കെ പള്ളിക്ക് പോ വെള്ളിയാഴ്ച കേട്ടോ പോയത്. അപ്പോൾ പള്ളിക്ക് പോകാനുള്ള തിരക്കിലേനു. പിന്നെ ഇന്നുമോള് ഞാൻ ഞങ്ങളവിടെ എത്തിയേക്ക് തന്നെ ഉണർന്നു. അപ്പോഴത്തേന് കുഞ്ഞോള് ഞങ്ങൾക്ക് ചായയൊക്കെ എടുത്ത് തന്നു. ബൂസ്റ്റും നല്ല കേ ടേസ്റ്റിലെ കേക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. ഇന്നുമോളും ഉണ്ട് അവിടെ. കേക്കൊക്കെ നിലത്ത് കൂടെയൊക്കെ കളയുന്നുണ്ട്, ചായയൊക്കെ അവിടെ കുടിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ പള്ളിക്കും പോയിനു. പിന്നെ ചെറിയ കുട്ടി ഓനെ ഉറങ്ങിയേനു കേട്ടോ. പിന്നെ ഞങ്ങൾ ഈത്തപ്പഴത്തിന്റെ ഒരു ഇതൊക്കെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇന്നുമോള് ഈ സാലും സിതുമൊക്കെ പള്ളിക്ക് പോയതുകൊണ്ട് തന്നെ ഓരോന്നും കളിക്കാനില്ലാത്തതുകൊണ്ട് ഓളിവിടെ സോഫയിൽ കളിക്കേനു. ഓൾക്ക് കളിക്കാനുള്ളതൊക്കെ ഓല് എടുത്തു കൊടുത്തീനു. ഓളപ്പോൾ സോഫ കണ്ടപ്പോൾ സോഫയിൽ ചാടി കളിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓളിതാ മേലേക്ക് വന്നു. മേലേക്ക് ഓലാരും ഇല്ലാത്തതുകൊണ്ട് ഓള് തന്നെ ഓക്കും തന്നെ ചെറിയൊരു ബോറടിയായപ്പോൾ ഓളിതിൽ കൂടെ ഇങ്ങനെ എല്ലായിടത്തും കൂടെയൊക്കെ ഇങ്ങനെ വന്ന് അന്ന് കളിച്ച് കളിക്കേനു. അപ്പം ഞാനും ഓളെ കൂടെ മേലേക്കൊന്ന് വന്നു. അങ്ങനെ ഓളെ കൂടെ ഞാനും കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് ഓളെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് താഴത്തേക്ക് തന്നെ പോവുകയാണ്. പിന്നെ കുറച്ച് നേരം ഞാൻ മിററിലൊക്കെ നോക്കി ഫോട്ടോ എടുത്ത് കുഞ്ഞോളോള് കുളിക്കാൻ നിന്നീനും. കുട്ടികളൊക്കെ ഉറങ്ങി കുട്ടി ഉറങ്ങിനു. പിന്നെ മറ്റോലൊക്കെ പള്ളിക്കും പോയിക്കല്ലേ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് നേരം വീഡിയോ ഫോട്ടോസൊക്കെ മിറർ കണ്ടപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ പള്ളിയിൽ നിന്ന് വന്നു. അപ്പോൾ ഞങ്ങൾ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി. നല്ല വെയിലേനു കേട്ടോ അന്ന്. അപ്പോൾ കുറച്ച് നേരം പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കുക കരുതി. പിന്നെ ഇന്നുമോൾ ഇതേപോലെ പന്തും കൊണ്ട് അവിടെ മുറ്റത്ത് കളിക്കേനു. അപ്പോൾ സിധു വേഗം ഗേറ്റ് അടക്കണ, ഓള് പുറത്തേക്ക് ഇങ്ങനെ പന്തിടേനു. അങ്ങനെ ഓക്ക് പന്തൊക്കെ എടുത്തെടുത്ത് ഞങ്ങളിങ്ങനെ ഒരു ഭാഗത്തേക്ക് സ്വൈര്യമായിട്ട് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കേനു. അങ്ങനെ ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞോള് ചോറൊക്കെ വിളമ്പിനു. നല്ല ബീഫ് വരട്ടും മോരുകറിയും പപ്പടമൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ നല്ല കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നുമോൾക്കും കഞ്ഞിയൊക്കെ കൊടുത്ത് ഓൾ ഉറങ്ങി. കുട്ടികളെ രണ്ടാളും അവിടെ കിടക്കണുണ്ട്. ചെറിയ കുട്ടിയുടെ ഓൻ അതിന്റെ ഇടയ്ക്ക് എണീറ്റു. പിന്നെ ഓൻ പിന്നെ ഓൻ ഉറങ്ങി. പിന്നെ കുഞ്ഞോളവിടെ നിസ്കരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഒരു ഉച്ച ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഒന്ന് മഴ പെയ്തു. അപ്പം ഞങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് സിറ്റൗട്ടിൽ അങ്ങനെ ഇരിക്കേനു. പിന്നെ ഓൾ നല്ല കോഫിയൊക്കെ ഉണ്ടാക്കി അതും പഴംപൊരിയൊക്കെ കഴിച്ചു. പിന്നെ കുഞ്ഞുട്ടിയും കുട്ടികളൊക്കെ പിന്നെ അങ്ങോട്ട് വന്നീനു. ഉമ്മാൻ്റെ വേറൊരു അനിയത്തിയാണ്. അങ്ങനെ ഓലൊക്കെ ഉണ്ടായപ്പോൾ എല്ലാവരും സംസാരിച്ചങ്ങാണ്ട് കിച്ചണിലാണ്. അപ്പോൾ രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണ തിരക്കിലേനു. നെയ്ച്ചോറും ചിക്കൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ ഇന്ന് ഉണ്ടാക്കീനു. അപ്പോൾ അതിനുള്ള ഉള്ളി ഇതൊക്കെ തൊലിക്കേനു ഞാനും കുഞ്ഞോളും ഞങ്ങളെല്ലാവരും ഉണ്ടായിനു. അപ്പോൾ അതിനുള്ള പണി പണിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓളവിടെ ചിക്കൻ കറിയൊക്കെ ഇത് അവിടെ റെഡിയാക്കുന്നുണ്ട്. നെയ്ച്ചോറിനുള്ളതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിക്കണ്. പിന്നെ ഇവിടെ എല്ലാവരും കുട്ടികൾ സോഫയിലിരുന്നുങ്ങാണ്ട് ഗെയിം കളിക്കണുണ്ട്. കുഞ്ഞുട്ടിൻ്റെ മോളെയും കൊണ്ട് ഓളെയും കൊണ്ട് ഇരിക്കേനു. ഫോണിലൊക്കെ കാർട്ടൂണൊക്കെ കാട്ടി കൊടുത്ത് അങ്ങനെ നെയ്ച്ചോറൊക്കെ റെഡിയായി. ഇഞ്ഞോൾ ടേസ്റ്റൊക്കെ വിളിച്ച് തരാം. അപ്പോൾ ഞാൻ ടേസ്റ്റൊക്കെ നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിനു. അങ്ങനെ ചിക്കൻ കറിയും ബീഫ് കറിയും ഉള്ളി അച്ചാറും പപ്പടമൊക്കെ റെഡിയായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അവിടെ എടുത്ത് വെച്ചു. നല്ല ടേസ്റ്റുള്ള ഫുഡേനു. അപ്പോൾ ആദ്യം കുട്ടികൾ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ സംസാരിച്ചിരുന്നു. കുട്ടീനെയൊക്കെ കുറേ നേരം കളിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുഞ്ഞുട്ടിയിട്ട് ഓല് പോവാനിറങ്ങി. അപ്പോൾ ഇന്നുമോൾ ഓലെ കൂടെ കാറ് കണ്ടപ്പോൾ പോ ഓളിറങ്ങി. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഓളങ്ങോട്ട് വലിച്ചെടുത്തത്. അങ്ങനെ പിന്നെ ഞങ്ങളും തന്നെ ഓല് പോയി കുറച്ച് കഴിഞ്ഞേക്കന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോ വന്നു. അങ്ങനെ ഓട്ടോയിൽ തന്നെ ഞങ്ങൾ ഓലോട് ബായൊക്കെ പറഞ്ഞ് ഞങ്ങളും തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.